വിഴിഞ്ഞം തുറമുഖത്തിന് 10 കിലോമീറ്റർ മാത്രമകലെ പൂവാറിൽ കപ്പൽ നിർമ്മാണശാല അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെടും. ഇതു സംബന്ധിച്ച് മന്ത്രിസഭായോഗത്തിലുടൻ ചർച്ച നടത്തും. വകുപ്പ് തലത്തിലും ആലോചിക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ Keralakaumudi യോട് പറഞ്ഞിരുന്നു. രാജ്യാന്തര കപ്പൽച്ചാലിന് 10 നോട്ടിക്കൽ മൈൽ അടുത്താണ് പൂവാർ. കേന്ദ്രം കനിഞ്ഞാൽ കൊച്ചിക്ക് പുറമെ രണ്ടാം കപ്പൽശാല വരും. കേരളം ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണി കേന്ദ്രങ്ങളുടെ ക്ലസ്റ്റർ സ്ഥാപിക്കുമെന്ന് സെപ്റ്റംബറിൽ കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഈ നീക്കം. കപ്പൽശാല വന്നാൽ 15,000 തൊഴിലവസരങ്ങളും ഉണ്ടാകും. 20,000 കണ്ടെയ്നറുകൾ വഹിക്കാനാകുന്ന കൂറ്റൻ കപ്പലുകൾ നിർമ്മിക്കാൻ വരെ അനുയോജ്യമാണ് പൂവാറിലെ ഭൂപ്രകൃതി. തീരത്തുനിന്നും അര കിലോമീറ്റർ ദൂരം വരെ 13 മീറ്റർ സ്വാഭാവിക ആഴം. അര കിലോമീറ്ററിനൊപ്പം 30 മീറ്റർ വരെ ആഴമുണ്ട്. പൂവാർ കപ്പൽശാലയ്ക്ക് അനുയോജ്യമാണെന്ന് 2007 കേന്ദ്രത്തിന് ശുപാർശ നൽകിയിരുന്നതാണ്. അന്താരാഷ്ട്ര കപ്പൽചാൽ അടുത്തായതിനാലും ആവശ്യത്തിന് ആഴം തീരത്തോട് ചേർന്നുള്ളതിനാലും പൂവാർ കപ്പൽശാലയ്ക്ക് അനുയോജ്യമാണ് ഇതെന്നായിരുന്നു കൊച്ചിൻ shipyard ഇന്റെ പഠന റിപ്പോർട്ട്. മറ്റു തടസ്സങ്ങളില്ലാത്ത 1.5 കിലോമീറ്റർ നീണ്ട തീരമുള്ള 100 ഏക്കർ ഇവിടെ ലഭ്യമാണ്. എന്നാൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമായ ശേഷം കപ്പൽ നിർമ്മാണശാലയുമായി മുന്നോട്ടു പോകാമെന്നായിരുന്നു സർക്കാർ തീരുമാനം. കപ്പൽശാല വന്നാൽ നികുതി ഇനത്തിലടക്കം സർക്കാരിന് നേട്ടമുണ്ടാകും. അനുബന്ധ വ്യവസായങ്ങൾക്ക് മെച്ചമാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ വ്യക്തമാക്കി. ഇതിലെ അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 3.5 മീറ്റർ വരെയുള്ള തിരമാലകളേയുള്ളൂ. പുലിമുട്ട് ചെറുതുമതി. ദേശീയപാതയുമായും റെയിൽവേ ലൈനുമായും അടുത്ത പ്രദേശം, വലിയ ജനവാസമില്ലാത്ത മേഖലയുമുണ്ട്. 200 ഏക്കർ സർക്കാർ ഭൂമിയുണ്ട്. വിഴിഞ്ഞത്തെത്തുന്ന കപ്പലുകൾക്ക് അറ്റകുറ്റപ്പണിക്ക് ഏറ്റവും സൗകര്യം. വർഷാവർഷം മണ്ണു നീക്കി ആഴം കൂട്ടേണ്ട, കോടികളുടെ ലാഭവും കൊയ്യാം. അതേസമയം ഒരു ചരക്ക് കപ്പൽ നിർമ്മാണത്തിനുള്ള ചെലവ് 2000 കോടിയാണ്. കൊച്ചിൻ shipyard ഇന്റെ ഇക്കൊല്ലത്തെ വരുമാനം 1143 കോടിയാണ്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തെ അടിസ്ഥാനമാക്കി കേരളത്തിന്റെ സമ്പൂർണ്ണ വികസനം ലക്ഷ്യമിട്ടുള്ള വിഴിഞ്ഞം കൊല്ലം പുനലൂർ വ്യവസായിക സാമ്പത്തിക വളർച്ചാ മുനമ്പിന് കിഫ്ബി അനുമതി. രാജ്യത്തെ ഏറ്റവും വലിയ mother ship പോർട്ടായി കമ്മീഷൻ ചെയ്യാനിരിക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയായിരിക്കും ഈ പദ്ധതി. തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാണ് ഈ പദ്ധതി നിലവിൽ വരുന്നത്. സ്ഥലമേറ്റെടുക്കലിന് കിഫ്ബി 1000 കോടി രൂപ മാറ്റിവെച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തെ തീരദേശ പ്രദേശങ്ങളെയും മധ്യമലയോര മേഖലകളെയും പ്രധാന റോഡ് റെയിൽ ഇടനാഴികളെയും പദ്ധതിയുടെ ഭാഗമാക്കും. തുറമുഖം പ്രവർത്തനക്ഷമമാകുന്നതോടെ അനുബന്ധ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. വ്യാപാരം മെച്ചപ്പെടുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ വളർച്ചാ നിരക്ക് വർദ്ധിക്കും. ഗ്രോത്ത് ട്രയാങ്കിൾ, വളർച്ചാ നോഡുകൾ, സബ് നോഡുകൾ, ഇടനാഴികൾ എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള വ്യവസായിക മേഖല സൃഷ്ടിച്ച് ഗതാഗത ലോജിസ്റ്റിക് വ്യവസായ പാർക്കുകളുടെ സംയോജനം സാധ്യമാക്കും. വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ ഇടനാഴിക്കുള്ളിലെ വികസന നോഡുകൾ ബന്ധിപ്പിക്കാൻ ഗതാഗത ഇടനാഴികൾ പ്രധാനമാണ്. വിഴിഞ്ഞം കൊല്ലം ദേശീയപാത, കൊല്ലം ചെങ്കോട്ട ദേശീയപാത, ഗ്രീൻഫീൽഡ് കൊല്ലം ചെങ്കോട്ട റെയിൽപാത, പുനലൂർ നെടുമങ്ങാട് വിഴിഞ്ഞം റോഡ് എന്നിവയാണ് വളർച്ചാ മുനമ്പിന്റെ 3 വശങ്ങൾ. പദ്ധതി പ്രദേശത്തിനുള്ളിലുള്ള thiruvananthapuram ഔട്ടർ റിംഗ് റോഡും വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറും തലസ്ഥാന മേഖലയുടെ വികസനത്തിന് കരുത്തേകും. ഗതാഗത ഇടനാഴികകളുടെ വികസനം, സ്വകാര്യ നിക്ഷേപം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്യും. ഭാവിയിൽ കൊല്ലത്ത് നിന്നും ആലപ്പുഴ വഴി കൊച്ചിയിലേക്കും പുനലൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്കും MC road വഴി കോട്ടയത്തേക്കും ഇടനാഴിയെ ബന്ധിപ്പിക്കും. സമുദ്രോൽപ്പന്ന ഭക്ഷ്യ സംസ്കരണവും കയറ്റുമതിയും കാർഷികാധിഷ്ഠിത വ്യവസായങ്ങൾ, IT, ITES, ബഹിരാകാശ മേഖലാ ഗതാഗതം, ലോജിസ്റ്റിക്സ്, പുനരുപയോഗ ഊർജ്ജം, അസംബ്ലി യൂണിറ്റുകൾ, മെഡിക്കൽ ടൂറിസം, ഹോസ്പിറ്റാലിറ്റി എന്നിങ്ങനെ 7 വ്യവസായ മേഖലകൾ പദ്ധതിയുടെ ഭാഗമാകും. News desk, Keralakaumudi.